മദീനയിൽ ചെന്നാൽ എല്ലാവരും ചൊല്ലേണ്ടതായതുകൊണ്ട് സാധാരണക്കാർക്ക് അത് അറിയാതിരിക്കരുതെന്ന് മനസ്സിലാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോ ആ റൗളാ ശരീഫിന്റെ ആ ജാറത്തിന്റെ ചുമരിലുള്ള അതിന്റെ അതാ റൗണ്ടായിട്ടുള്ള പില്ലർ, ആ പില്ലറിന്റെ മേലെ നല്ല സ്വർണ്ണലിപി കൊണ്ടതാ കൊല്ലങ്ങളായി കൊത്തിവെച്ചിരിക്കുന്നു ഈ പദ്യം. സ്വർണ്ണലിപി കൊണ്ടതാ എഴുതി വെച്ചിരിക്കുന്നു ഈ പദ്യം. ഇപ്പോഴും ചെന്ന് നോക്കൂ. യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ യഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വല്ലകമു നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. എല്ലാ കിതാബിലും ഉള്ളതിന്റെ പുറമെ മദീനത്തെ പള്ളിന്റെ ചുമരുമ്മലും എഴുതി വെച്ചിരിക്കുന്നു. ലോകത്തൊരു മുസ്ലിമിനും തർക്കമില്ല കേട്ടോ.